അതുകൊണ്ട് വളരെ കർശനമായിട്ട് ഞങ്ങളിത് ഇവിടുത്തെ വീട്ടുകാർ ഒന്നടങ്കം സത്യാഗ്രഹം ചെയ്യാൻ തീരുമാനിക്കുകയാണ്, ഇവർ നടപടി എടുത്തില്ലെങ്കിൽ.
എട്ടടി പൊക്കത്തിൽ മണ്ണിട്ടതുകൊണ്ട് ഞങ്ങൾക്ക് വ്യാപകമായ നാശനഷ്ടങ്ങൾ വന്നിരിക്കുകയാണ്.
അപ്പം ഞങ്ങൾ ഉപദ്രവിക്കുകയാണ് ഇപ്പം ചെയ്യുന്നത്. ഞങ്ങൾ വികസനത്തിന് തടസ്സമല്ല.
എട്ടടി പൊക്കത്തോളമായി ഇപ്പം തന്നെ പല വീടുകളുടെ ഭിത്തികളും മതിലുകളും ഇടിഞ്ഞുകൊണ്ടിരിക്കുന്നു.
റെസിഡന്റ് അസോസിയേഷൻ്റെ president Joy Kaniyamparambil, general secretary Shibu Padavila, doctor Koshy Panicker, Lukose Tharakan, Sajja പുള്ളിയുടെ മറ്റേ മലക്കറിക്കട. കുണ്ടറ റെസിഡൻ്റ് അസോസിയേഷനിലുള്ള കുറച്ച് കടകൾ, വീടുകൾ, ഇതെല്ലാം റെയിൽവേക്കാർ വളരെ പാളം ഇടുന്നെന്നും പറഞ്ഞ് വന്ന് മണ്ണടിച്ച് പല വീടുകളിലും നാശനഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്. അതിനെതിരെ ഞങ്ങൾ അവർക്ക് പെറ്റീഷൻ റെയിൽവേക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾ ബഹുമാനപ്പെട്ട kollam എം പിയെ രാവിലെ പോയി കണ്ട് എം പി തന്നെ അവരുമായിട്ട് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിലും ഇതുവരെ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഈ തൊട്ട് പുറകിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം മണ്ണ് വന്ന് ഇട്ടിരിക്കുന്നത്. ആ വാഹനം ഇങ്ങനെ വരുമ്പോൾ നിങ്ങളുടെ ഇരിക്കുന്ന മതിലും ഇങ്ങോട്ട് മറിയും, ആ കിണറും മൂടും. ഈ ഭാഗത്തുള്ള ഈ നമ്മുടെ മലക്കറിക്കടയുടെ വീടിൻ്റെ കുളിമുറി ഉൾപ്പെടെ എല്ലാം മറിഞ്ഞ് കിടക്കുക. നിങ്ങൾക്ക് പോയി കാണാവുന്നതാണ്. അതുപോലെ തന്നെ ഇപ്പുറത്തെ ഡോക്ടറുടെ മൊത്തം മതിലിടിഞ്ഞ് താഴോട്ട് വീണ് വീണിരിക്കുക. നമ്മൾ അവിടെ സൈഡ് അവർ കെട്ടി കെട്ടിക്കഴിഞ്ഞിട്ട് മാത്രമേ മണ്ണിടാവുള്ളൂ കോൺട്രാക്ടർക്ക് നിർദ്ദേശം കൊടുത്തിട്ട് കോൺട്രാക്ടർ ഇതൊന്നും ചെയ്യുന്നില്ല. അതിനാവശ്യമായ നടപടി എടുക്കണമെന്ന് അതിൻ്റെ മറ്റെല്ലാ വിശദ വിവരങ്ങളും ഇതിൻ്റെ ഡോക്ടർ കോശി പണിക്കർ സംസാരിക്കുന്നതായിരിക്കും.
കുണ്ടറ റെയിൽവേ സ്റ്റേഷനും നാഷണൽ ഹൈവേക്കും ഇടയിൽ സ്ഥാപനങ്ങൾ നടത്തുകയും താമസിക്കുകയും ചെയ്യുന്ന കുണ്ടറ റെസിഡൻസ് അസോസിയേഷനിലെ അംഗങ്ങളാണ് ഞങ്ങൾ. അടുത്ത കാലത്തായി റെയിൽവേ അതിൻ്റെ വികസനത്തിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ കോമ്പൗണ്ടിനും മതിൽ കെട്ടിയിരിക്കുന്ന കോമ്പൗണ്ടിനും റെയിൽവേ പ്ലാറ്റ്ഫോമിനും ഇടയിലായി ഏതാണ്ട് എട്ടടി പൊക്കത്തിൽ മണ്ണ് നികത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സാധാരണ മണ്ണിടുന്ന സംര സംരംഭത്തിൽ റീറ്റെയിനിങ് വോൾ അല്ലെങ്കിൽ സംരക്ഷണ ഭിത്തി കെട്ടിയാണ് അത് നടപ്പാക്കേണ്ട നടപടി. ഈ കാര്യത്തിൽ യാതൊരു നടപടിയും എടുക്കാതെ എട്ടടി പൊക്കത്തിൽ മണ്ണിട്ടതുകൊണ്ട് ഈ സ്ഥാപനം, ഈ കുടുംബ ഈ റെസിഡൻസ് അസോസിയേഷൻ അസോസിയേഷനിലെ അംഗങ്ങളായ ഞങ്ങൾക്ക് വ്യാപകമായ നാശനഷ്ടങ്ങൾ വന്നിരിക്കുകയാണ്. മതിലുകൾ ഇടിഞ്ഞു പോകുന്നു. സോളാർ ലൈനിന് വേണ്ടി ഇട്ടിരിക്കുന്ന പോസ്റ്റുകൾക്ക് ഡാമേജ് വന്നിരിക്കുന്നു. ഇൻസിനറേറ്ററിന് ഡാമേജ് വന്നിരിക്കുന്നു. അതുപോലെ ഇത് ഈ സ്ഥലത്തുകൂടി വീണ്ടും വളരെ ഹെവിയായിട്ടുള്ള ട്രെയിനും ലോക്കോമോട്ടീവ്സുമൊക്കെ ഓടാൻ തുടങ്ങുമ്പോൾ ഈ പ്രഷർ വളരെയേറെ കൂടി ഈ നാശനഷ്ടങ്ങൾ കൂടുതൽ വർദ്ധിക്കാനാണ് ചാൻസ്. ഈ കാര്യങ്ങളൊന്നും തന്നെ കണക്കിലെടുക്കാതെ ഉള്ള ഈ വികസന പ്രവർത്തനത്തെക്കുറിച്ച് ഞങ്ങൾ പിന്നെ റെയിൽവേയുടെ ഡിവിഷണൽ മാനേജർക്ക്, ഡിവിഷണൽ എഞ്ചിനീയർക്ക്, അതുപോലെ സീനിയർ എഞ്ചിനീയർക്ക്, അതുപോലെ kundara railway station മാസ്റ്റർ ഇവരെയെല്ലാം കണ്ട് പരാതികൾ കൊടുത്തതാണ്. പക്ഷേ യാതൊരു രീതിയിലുള്ള നടപടിക്രമങ്ങളും ഉണ്ടായിട്ടില്ല. ഒരു സംരക്ഷണ ഭിത്തി കിട്ടാതെയുള്ള ഇപ്പോഴത്തെ ഈ നടപടിക്രമങ്ങൾ നിർത്തിവെച്ചിട്ട് ആഴത്തിൽ തന്നെ എട്ടടി പൊക്കത്തിൽ മണ്ണിട്ട് കഴിഞ്ഞാൽ അവിടെ ആ ആഴത്തിൽ തന്നെ എട്ടടി ആഴത്തിൽ തന്നെ കോൺക്രീറ്റ് ഇട്ടൊരു റീറ്റെയിനിങ് വാൾ അല്ലെങ്കിൽ സംരക്ഷണ ഭിത്തി കെട്ടാതെയുള്ള നടപടിക്രമം ഒട്ടും തന്നെ ശരിയായ കാര്യമല്ല. ഈ കാര്യത്തിൽ റെയിൽവേയും അതുപോലെ തന്നെ പിന്നെ റെയിൽവേയുടെ കോൺട്രാക്ടറും കാണിക്കുന്ന ആ ഒരു ഉദാസീനത വളരെയേറെ ശോചനീയമായ ഒരവസ്ഥയാണ് സംഭവിച്ചിരിക്കുന്നത്. അതിനുവേണ്ടി ഉടൻ തന്നെ നടപടികൾ എടുക്കുകയും ആവശ്യമായ സംരക്ഷണങ്ങൾ നൽകുകയും ചെയ്യുന്നു ചെയ്യണമെന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം.
ആവശ്യമായ നടപടി എടുത്തില്ലേ ഞങ്ങൾ സമരപരിപാടിയിലേക്ക് ഞങ്ങളവിടെ സത്യാഗ്രഹിക്കും. ഞങ്ങൾ ഈ സംഘടനയോ ഞങ്ങൾ ഈ നാട്ടുകാരോ ആരും ഇവിടെ റെയിൽവേക്കോ വികസനത്തിന് തടസ്സമല്ല. പക്ഷെ ഞങ്ങൾക്ക് ജീവിക്കണ്ടേ? തലമുറകളായിട്ട് ഡോക്ടർ കോശിപ്പണിക്കർ കല്ലറയ്ക്കലെ ഇരുന്നൂറ് വർഷം മുമ്പ്, നൂറ്റിപ്പത്ത് വർഷമായാലും ഇവിടെ ട്രെയിൻ വന്നിട്ട് ഇരുന്നൂറ് വർഷമായിട്ട് മുമ്പ് അവരുടെ ഫാദർ കൊടുത്ത സ്ഥലമാണ്. ഞങ്ങൾ കൊടുത്തത് കൊണ്ടാണ് ഇവിടെ റെയിൽവേ വന്നത്. അപ്പം ഞങ്ങൾ ഉപദ്രവിക്കുകയാണ് ഇപ്പം ചെയ്യുന്നത്. ഞങ്ങൾ വികസനത്തിന് തടസ്സമല്ല, ഞങ്ങൾക്ക് ജീവിക്കണം. ആ മനുഷ്യന് രണ്ട് സെൻറ്റ് സ്ഥലമേ ഉള്ളൂ, അവിടെയും ബാത്റൂം ഇടിഞ്ഞു വീണിരിക്കുക. അതുപോലെ തന്നെ അവിടെ ഈ ഭാഗത്തുള്ളവർക്കൊന്നും വലിയ സ്ഥലമില്ല. ഇനി അവർ എന്തോ ന്യായം പറയണമെന്നറിയത്തില്ല. അതുകൊണ്ട് വളരെ കർശനമായിട്ട് ഞങ്ങളിത് ഇവിടുത്തെ വീട്ടുകാർ ഒന്നടങ്കം സത്യാഗ്രഹം ചെയ്യാൻ തീരുമാനിക്കുകയാണ് ഇവർ നടപടി എടുത്തില്ലെങ്കിൽ. ഒരു ആ കോൺട്രാക്ടറോട് ചോദിച്ചപ്പോൾ ആ കോൺട്രാക്ടർ പറയുന്നത് എൻ്റെ അടുത്ത് ഇവരൊന്നും പറഞ്ഞിട്ടില്ലെന്നാണ്. പക്ഷേ ഇന്ന് പ്രേമചന്ദ്രൻ വിളിച്ചപ്പോഴത്തേതിൻ്റെ ജനറൽ മാനേജർ പറഞ്ഞത് അത് ചെയ്തിട്ട് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പം തന്നെ ഇവിടെ ഒരു രണ്ട് ലോഡും കൂടെ വന്നു കഴിഞ്ഞാൽ ഈ കിണർ മൂടും, നിങ്ങളുടെ ബാക്കിലുള്ള കിണർ മൂടും. കോൺട്രാക്ടറുടെ കുഴപ്പമാണ് ഇതിൻ്റെ മെയിൻ തകരാറ്. കോൺട്രാക്ടർ നമ്മളോട് വളരെ സമീ അയാൾ ചെയ്യാൻ പറയുന്നത് ചെയ്യുന്നില്ല. അയാൾ അവിടെ വെച്ച് കെട്ടിയാൽ ഇവരുടെ പറ്റി പോകത്തില്ല.
അയാൾ ചെയ്യാതെ മണ്ണിട്ടിട്ടിട്ട് അങ്ങ് പൊക്കിയാണ്ട് വളരെ അങ്ങനെ വരുമ്പോഴത്തേന് സങ്കടം തോന്നും.
Kundara residence അസോസിയേഷൻ്റെ പ്രതിനിധിയായിട്ട് സെക്രട്ടറിയായിട്ട് ഇവിടെ വന്നിരിക്കാനും ഇവിടെ പ്രത്യേകിച്ച് ഈ റെയിൽവേയുടെ വികസനത്തിൻ്റെ ഭാഗമായി ആ റെയിൽവേ റെയിൽവേ ലൈനിനും ഈ ബിൽഡിങ്ങുകൾക്കും ഇടയ്ക്ക് മണ്ണ് റീഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എട്ടടി പൊക്കത്തോളമായി ഇപ്പം തന്നെ പല വീടുകളുടെ ഭിത്തികളും മതിലുകളും ഇടിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇനിയും അത് പ്രഷർ കൊണ്ട് മണ്ണ് തള്ള തള്ളി അകത്തോട്ട് വീഴാനാണ് സാധ്യത. റിട്ടേൺ വാൾ കെട്ടാതെയുള്ള ഈ ഈ ഫില്ലിങ് അത് നിർത്തി റിട്ടേൺ വാൾ കെട്ടി അതിന് അത് പുനഃക്രമീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.